ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഏവരെയും അറിയിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവും ചൈനയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ജനനവും ചൈന രാജ്യവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ ജനനത്തിൽ നമുക്കൊരു നക്ഷത്രം കാണുവാനായിട്ട് സാധിക്കുന്നു. ഇത് എങ്ങനെയാണ് ഈ ഒരു കാര്യം കർത്താവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് ആ നക്ഷത്രം, അതുപോലെ ചൈനയുമായിട്ടുള്ള ബന്ധം, അതുപോലെ ജ്യോതിഷശാസ്ത്രം, ഇതെങ്ങനെ റിലേറ്റഡ് ആയിരിക്കുന്നു എന്നൊരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൽ ചില വിദ്വാൻമാർ കിഴക്ക് നിന്ന് വരികയാണ്. അവർ യെരുശലേമിൽ എത്തിയിട്ട് അവർ ചോദിക്കുന്നൊരു ചോദ്യം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു. അപ്പോൾ എവിടെയാണ് കിഴക്ക്? നക്ഷത്രം കിഴക്ക് കണ്ടു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളതിനെക്കുറിച്ച് വിശദമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ചൈനീസ് ജ്യോതിഷശാസ്ത്രത്തിലും അതുപോലെ ഇന്ത്യൻ, ബാബിലോണിയൻ, പേർഷ്യൻ വിശ്വാസങ്ങൾ പ്രകാരം ഭൂമിയെ സ്വാധീനിക്കുന്ന, രാജ്യങ്ങളെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ഒരു വലിയ സംഭവം ഉണ്ടാകുമ്പോൾ ആകാശത്ത് അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് അനേക വംശങ്ങളെ സ്വാധീനിക്കുന്ന ഒരു മനുഷ്യൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്താൽ നക്ഷത്രം അതിനനുസരിച്ചിട്ട് പ്രകാശിക്കും, അല്ലെങ്കിൽ പുതിയ നക്ഷത്രങ്ങളെ കാണാനായിട്ട് ഇടയാകും. ഇത് അവിടെ ഒരു വിശ്വാസമാണ്. ചൈനീസ് ജ്യോതിഷശാസ്ത്രപ്രകാരവും അതുപോലെ പേർഷ്യൻ, ബാബിലോണിയൻ ജ്യോതിശാസ്ത്രപ്രകാരവും ഉള്ളൊരു വിശ്വാസമാണത്. ഇന്ത്യയിലും അപ്രകാരമുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ വിദ്വാൻമാർ പറയുന്നത്, ഞങ്ങൾ കിഴക്ക് ഈ നക്ഷത്രം കണ്ടു. പിന്നെ അവൻ്റെ നക്ഷത്രം എന്നാണ് പറയാൻ സാധിക്കും അവിടെ പറയുന്നത്. അതായത് ഈ നക്ഷത്രം വരാൻ കാരണം ഈ കുട്ടി ജനിച്ചതാണ്. ഇതാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഈ വിശ്വാസപ്രകാരം അവർ യെരുശലേമിൽ കടന്നു വരികയാണ്. യെരുശലേമിൽ കടന്നു വന്നിട്ട് അവർ ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് അത് യഹൂദന്മാരുടെ രാജാവാണെന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലായി? ഒരു രാജാവ് ജനിച്ചു എന്ന് നക്ഷത്രം കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി. രണ്ട്, എന്തുകൊണ്ട് യഹൂദന്മാരുടെ രാജാവാണ് എന്ന് ഇവർക്ക് തോന്നി. ഇനി ഞാൻ ആദ്യം പറഞ്ഞു ചൈനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ റിലേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം. എന്തുകൊണ്ട് ചൈനയുടെ കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ, ബുക്ക് ഓഫ് ഹാൻ, അതൊരു പ്രാചീനമായ ഒരു ചൈനീസ് ക്രോണിക്കിളാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഏകദേശം BC 5-നും 4-നും ഇടയ്ക്കായിട്ട് ചൈനീസ് വാന നിരീക്ഷകർ ആകാശത്തൊരു പ്രത്യേക നക്ഷത്രത്തെ കണ്ടെത്തി എന്നുള്ളത്, ഒരു പുതിയ നക്ഷത്രം. അതിനൊരു ഗസ്റ്റ് സ്റ്റാർ എന്നാണ് അതിനെ വിളിക്കുന്നത്. അതായത് ഗസ്റ്റ് സ്റ്റാർ എന്ന് പൊതുവെ പറയുമ്പോൾ അത് ഒരു നോവ എന്നൊരു പ്രതിഭാസമായിരിക്കാമെന്ന് ചിന്തിക്കുന്നു. ഒരു നക്ഷത്രം അത് പതിവിലും കൂടുതലായി പ്രകാശിക്കുക. ഇവർ ഇവിടെ ഗസ്റ്റ് സ്റ്റാർ എന്ന് കണ്ടെത്തിയ ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ചില ആഴ്ചകളോളം നക്ഷത്രം അതുപോലെ ആകാശത്ത് നിന്നു. അതായത് ഇവർക്ക് ഒരു ദിവസം കണ്ടങ്ങ് മാറിപ്പോകുന്ന ഒരു കാര്യമല്ലായിരുന്നു. ഏകദേശം 70 ദിവസങ്ങൾ കൂടുതൽ ഇവർക്ക് ആ നക്ഷത്രത്തെ ആകാശത്തിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ആ ഒരു പുസ്തകത്തിൽ, ആ ഒരു ക്രോണിക്കിളിൽ പറയുന്നത്. ഇതൊരു തെളിവാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനവും ഈ സമയമായിട്ട് ബന്ധപ്പെട്ട് ചേർന്നാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് കണ്ടുവെന്ന് പറയുന്ന നക്ഷത്രം ഒരുപക്ഷെ ഈ നക്ഷത്രമായിരിക്കാം. ഇത് കിഴക്കാണ്. ചൈന എന്ന് പറയുമ്പോൾ ഇസ്രായേലിലെ കിഴക്കാണ്. കിഴക്കങ്ങ് അറ്റമായിട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ ഈ കിഴക്ക് ഭാഗത്തുനിന്ന് വിദ്വാൻമാർ കടന്നു വരികയാണ്. ഈ വിദ്വാൻമാർ ഒരു കാര്യം അറിയാം. ഒന്ന്, നക്ഷത്രം കണ്ടു. മറ്റൊന്ന്, ഇത് യഹൂദന്മാരുടെ രാജാവാണ്. എന്തുകൊണ്ട് യഹൂദന്മാരുടെ രാജാവ് എന്ന് പറയുന്നു? അതിന് രണ്ട് കാരണമാണ്. ഒന്ന്, ഈ നക്ഷത്രം ഇവർക്ക് വഴി കാണിച്ച് നേരെ വരുന്നത് യെരുശലേമിലേക്കാണ്. മറ്റൊന്ന്, ഒരു പഴയ നിയമ പ്രവചനമാണ്. സംഖ്യാപുസ്തകം 24-ാം അധ്യായം 17-ാം വാക്യത്തിൽ ബിലിയാം ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്ന സമയത്ത് യഹൂദയിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു നക്ഷത്രം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നക്ഷത്രം യേശുക്രിസ്തുവാണ്. അപ്പോൾ യേശുക്രിസ്തു വരുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് നക്ഷത്രം ഉണ്ടാകുമെന്നുള്ളത് യഹൂദ പ്രവചന പുസ്തകങ്ങൾ അല്ലെങ്കിൽ യഹൂദ പ്രവചനങ്ങൾ ഒരുപക്ഷെ ഇവർക്ക് അറിയാമായിരുന്നിരിക്കാം. എങ്ങനെ ഇവർക്ക് യഹൂദ പ്രവചനങ്ങൾ അറിയാമെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇവർ വിദ്വാൻമാരാണ്, പണ്ഡിതന്മാരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നവരാണ്. അപ്പം മറ്റ് വിശ്വാസങ്ങളിലെ പഠനങ്ങൾ ഇവർ പഠിച്ചിരിക്കണം. മറ്റൊന്ന്, ഈ ഇസ്രായേലിനെ അസീറിയൻ രാജാക്കന്മാർ, അശൂർ രാജാക്കന്മാർ എടുത്തു പറയുവാണെങ്കിൽ രണ്ട് ഗോത്രങ്ങൾ ആ ഇസ്രായേലിനെ, അതുപോലെ ബാക്കി മറ്റ് 10 ഗോത്രങ്ങളെ ബാബിലോൺ രാജാക്കന്മാരും കീഴ്പ്പെടുത്തി അടിമകളാക്കി പ്രവാസ ലോകത്തിലോട്ട് അവരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ യഹൂദന്മാരുടെ ഈ പ്രമാണവും വിശ്വാസവുമൊക്കെ മറ്റ് ലോകരാഷ്ട്രങ്ങളിലോട്ട് ഇപ്രകാരമെങ്കിലും വ്യാപിച്ചു കാണണം, വ്യാപിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ദാനിയേൽ യെഹെസ്കേൽ പ്രവചനമൊക്കെ എഴുതുന്നത് ബാബേൽ പ്രവാസ കാലഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ പ്രവചനത്തിന് വളരെയധികം പ്രാധാന്യം അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മുമ്പുള്ള പ്രവചനങ്ങൾക്ക് ദാനിയേൽ പ്രാർത്ഥിക്കുന്നത് തന്നെ യിരെമ്യാവിൻ്റെ മുമ്പുള്ള പ്രവചനം വെച്ചിട്ടാണ്. അപ്പം മുമ്പുള്ള പ്രവചനങ്ങളൊക്കെ ഇവർ പഠിച്ചിട്ടുണ്ടായിരിക്കണം.
എങ്ങനെയിരുന്നാലും ഒന്ന്, നക്ഷത്രം യെരൂശലേമിലേക്ക് ഇവരെ വഴി നയിച്ചു. മറ്റൊന്ന്, യഹൂദന്മാരുടെ രാജാവായി പിറക്കുന്നവൻ അല്ലെങ്കിൽ യഹൂദന്മാർക്ക് രക്ഷയുണ്ടാകുന്നത് ഒരു നക്ഷത്രം ഉത്ഭവിക്കും എന്നുള്ള പ്രവചനം സംഖ്യാപുസ്തകത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ട് ചേർത്തിട്ടായിരിക്കണം ഇവർ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയത്, ഇത് യഹൂദന്മാരുടെ രാജാവാണ്. അപ്പോൾ ഇവർ നേരെ ചെന്ന് യെരൂശലേമിലേക്ക് ചെന്ന് അവിടെ ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ ഇവിടെ. ഇവിടെ നമ്മൾ രണ്ടാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വിദ്വാന്മാർ നേരെ പോയി രാജാവിൻ്റെ അടുക്കലല്ല ചോദിക്കുന്നത്, ജനത്തോടാണ് ചോദിക്കുന്നത്. നമ്മളത് കൃത്യമായിട്ട് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ വേർഷനും അതുപോലെ മറ്റു വേർഷൻസും അത് നോക്കി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന വിദ്വാൻമാർ നേരെ പോയി രാജാവിനോട് ചോദിച്ചു എന്നാണ്. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. വിദ്വാൻമാർ യെരൂശലേമിൽ പോയി അന്വേഷിക്കുകയാണ് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ ഇവിടെ. ഇത് ഹെരോദാവ് കേൾക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഇവരെല്ലാം വളരെ പേടിക്കുന്നു. പേടിക്കാനുള്ള കാരണം മഷിഹ എത്തി എന്നുള്ള ഒരു വിശ്വാസം അവർക്കൊരു ഇവരുടെ മനസ്സിനെ പേടിപ്പിക്കുക. അപ്പോൾ ഹെരോദാവ് എന്ത് ചെയ്യുന്നത്? ഹെരോദാവ് മതപുരോഹിതന്മാരെ വിളിച്ചു വരുത്തുന്നു, ശാസ്ത്രിമാരെ വിളിച്ചു വരുത്തി ചോദിക്കുവാണ്, എവിടെയാണ് മഷിഹ ജനിക്കുന്നത്? അപ്പോൾ ഹെരോദാവ് ഉറപ്പിച്ചു, ഈ യഹൂദന്മാരുടെ രാജാവാരാണ്? മഷിഹയാണ്. വിദ്വാന്മാർക്കറിയാം അത് മഷിഹയാണ്. ഹെരോദാവ് ഉറപ്പിച്ചു ഇത് മഷിഹയാണെന്ന് ഉറപ്പിച്ചു. ഹെരോദാവ് ചോദിക്കുകയാണ്, മഷിഹ എവിടെയാണ് ജനിക്കുന്നത്? ബെത്ലഹേമിലാണ് എന്ന് മീഖാ പ്രവചനം ഉദ്ധരിച്ച് ഇവർ മറുപടി കൊടുക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈ വിദ്വാൻമാരെ രഹസ്യമായി വിളിക്കുവാണ്. വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ നക്ഷത്രം കണ്ട സമയം. അതാണ് ചൈനയുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യുന്ന മറ്റൊരു പോയിന്റ്. നക്ഷത്രം കണ്ട സമയം. നക്ഷത്രം കണ്ട സമയം ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഹെരോദാവ് മനസ്സിലാക്കിയതിനു ശേഷം ഇവരെ ബത്ലഹേമിലേക്ക് അയക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അരുളപ്പാട് ഇവർക്ക് കിട്ടിയത് കൊണ്ട് ഇവർ തിരിച്ച് ഹെരോദാവിനെ കാണാതെ മറ്റൊരു വഴിയായിട്ട് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഹെരോദാവ് മനസ്സിലാക്കുന്നത് 2 വയസ്സിനകത്താണ് കുട്ടിയുടെ പ്രായം. അപ്പം നക്ഷത്രം കണ്ട് ഇതുവരെ ഏകദേശം 2 വയസ്സിനകത്താണ് കുട്ടിയുടെ പ്രായമെന്ന് ഹെരോദാവ് മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കണം, 2 വയസ്സ്, 2 വയസ്സിനകത്ത് പ്രായം. ഈ വിദ്വാൻമാർ എവിടെ നിന്ന് വന്നു എന്നൊരു വലിയൊരു ചോദ്യമാണ്. പലവിധ വിശ്വാസങ്ങളുണ്ട്. ഇന്ത്യയിൽ നിന്ന് വന്നു എന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, പേർഷ്യയിൽ നിന്ന് വന്നു പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, ബാബിലോണിൽ നിന്ന് വന്നു എന്ന് പഠിപ്പിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമ്മൾ ചൈനയിൽ നിന്ന് വന്നു എന്നൊരു പോയിന്റും കൂടെ നമ്മൾ ഇതിൽ പരിഗണിക്കണം. കാരണം പേർഷ്യയിൽ നിന്നും ബാബിലോണിൽ നിന്നൊക്കെ ഏകദേശം ഒരു 3000 കിലോമീറ്ററിനകത്ത്, 1500 ആണ് പേർഷ്യ, ഏകദേശം ഒരു 3000 കിലോമീറ്ററിനകത്താണ് ദൂരം വരുന്നത്. നമ്മൾ നോക്കുമ്പോൾ 3 തൊട്ട് 6 മാസം വരെ സമയമെടുത്ത് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്ന് യെരുശലേമിൽ വരാൻ സാധിക്കും. ഇന്ത്യയിൽ നിന്നായാലും ഒരു 8 മാസം വരെ. എന്നാൽ ചൈനയിൽ നിന്നാണെങ്കിൽ 12 മാസം തൊട്ട് 18 മാസം വരെ, ഒരു വർഷം തൊട്ട് 1.5 വർഷം വരെ സമയമെടുക്കും ചൈനയിൽ നിന്ന് അന്നത്തെ യാത്രാ സൗകര്യം വെച്ചിട്ട്. അത് 7000 കിലോമീറ്ററാണ് യെരൂശലേമിൽ എത്തിച്ചേരാൻ. അപ്പോൾ കുട്ടിയുടെ പ്രായവും കുട്ടി ജനിച്ച സമയം വെച്ച് നോക്കുമ്പോൾ കുട്ടി ജനിച്ച സമയത്താണ് നക്ഷത്രം കണ്ടതെങ്കിൽ ഏകദേശം 1, 1.25 അല്ലെങ്കിൽ 1.5 വർഷം എടുത്താണ് ഈ വിദ്വാൻമാർ യെരൂശലേമിൽ എത്തിയതെങ്കിൽ കുട്ടിക്ക് 2 വയസ്സിനകത്താണ് പ്രായം. ഇതാണ് ഹെരോദാവ് കണക്ക് കൂട്ടിയത്. അതുകൊണ്ട് 2 വയസ്സിനകത്തുള്ള കുട്ടികളെ ഹെരോദാവ് കൊന്നത്. അപ്പോൾ ഈ രണ്ട് വിഷയം വെച്ചിട്ട്, അതായത് ഒന്ന് ബുക്ക് ഓഫ് ഷാൻഹു എന്നാണ് ബുക്കിൻ്റെ പേര്. അതൊരു ചൈനീസ് ക്രോണിക്കിളാണ്, ഒരു പ്രാചീനമായ ചൈനീസ് ക്രോണിക്കിളാണ്. ആ ക്രോണിക്കിളിൽ BC 5-നും 4-നും ഇടയിലായിട്ട് നക്ഷത്രം, പുതിയൊരു നക്ഷത്രം, ഒരു ഗസ്റ്റ് സ്റ്റാർ എന്ന് പറയുന്നത്, ആകാശത്തേക്ക് നോക്കുമ്പോൾ അതിശോഭയോടെ പ്രകാശിക്കുന്ന മറ്റു നക്ഷത്രങ്ങളെക്കാളും കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്ന ഒരു നക്ഷത്രം. ചൈനീസ് ജ്യോതിഷപ്രകാരം ഭൂമിയിൽ ഒരു പുതിയൊരു കാര്യം സംഭവിക്കുമ്പോൾ പുതിയൊരു ഭരണാധികാരി, ഭൂമിയെ സ്വാധീനിക്കുന്നൊരു ഭരണാധികാരി അല്ലെങ്കിൽ അനേക വംശങ്ങളെ സ്വാധീനിക്കുന്ന ഭരണാധികാരി വരുമ്പോൾ അവരുടെ വിശ്വാസപ്രകാരം സ്വർഗത്തിൻ്റെ അധികാരം ഈ മനുഷ്യനിലോട്ട് കൈമാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ കൈമാറ്റം കാണിക്കാൻ, അധികാര കൈമാറ്റം കാണിക്കാൻ ആകാശത്ത് ഒരു പുതിയ നക്ഷത്രത്തെ കാണിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ചൈനീസ് ജ്യോതിഷമാണ് മനസ്സിലാക്കണം. ഞാൻ ആ ജ്യോതിഷത്തിലൂടെ വരാം. അതിന് മുമ്പായിട്ട് ഈ പണ്ഡിതന്മാർ അല്ലെങ്കിൽ വിദ്വാന്മാർ അവർ ഈ ഹെരോദാവിൻ്റെ അടുക്കൽ നിന്ന് നേരെ പുറത്തിറങ്ങി അവർ ബത്ലഹേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. നക്ഷത്രം അവർക്ക് മുമ്പായിട്ട് പോവുകയാണ്. മുമ്പായിട്ട് പോയി കൃത്യസ്ഥലത്തെത്തി നക്ഷത്രം നിൽക്കുന്നു. ഇതൊരു അത്ഭുതമാണ്. കാരണം നോവ എന്ന പ്രതിഭാസം സംഭവിക്കാം, സൂപ്പർനോവയും സംഭവിക്കാം, കോമറ്റുകൾ വരാം. പക്ഷേ ഒരു ദിശയിലോട്ട് സഞ്ചരിച്ച് ഇവർക്ക് എത്തേണ്ട ആ സ്ഥലമെത്തിയപ്പോൾ നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമല്ല, അസ്വാഭാവികമാണ്, അത്ഭുതമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഒരുപക്ഷെ ചൈനീസ് വാനനിരീക്ഷകർ കണ്ടെത്തിയതുപോലെ ഒരു പുതിയ നക്ഷത്രം അവർ കണ്ടെത്തിയത് ശരി തന്നെയായിരിക്കാം. പക്ഷെ ആ നക്ഷത്രത്തെ ദൈവം എന്ത് ചെയ്തു? ഇവർക്ക് വഴി വിദ്വാൻമാർക്ക് വഴി കാണിക്കാൻ വേണ്ടി ദൈവം ഉപയോഗിച്ചു, അത്ഭുതകരമായി ഉപയോഗിച്ചു. തൻ്റെ സൃഷ്ടിയെ അത്ഭുതകരമായി ഉപയോഗിച്ചു. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിഷയത്തോട്ട് വരാം. ചെന്ന് ചൈനയുമായിട്ടുള്ള ബന്ധമാണ് പറഞ്ഞത്. രണ്ട്, ജ്യോതിഷം. ദൈവം അവിടെ ജ്യോതിഷത്തെ ഉപയോഗിക്കുകയല്ലേ ഒരു തരത്തിൽ നമ്മൾ ചിന്തിച്ചാൽ? കാരണം ചൈനീസ് ജ്യോതിഷ വിശ്വാസപ്രകാരവും പേർഷ്യൻ അതുപോലെ ബാബിലോൺ വിശ്വാസപ്രകാരവും ഒരു പുതിയൊരു രാജാവ് ജനിക്കുമ്പോൾ, പുതിയ രാജാവെന്ന് പറയുമ്പം എല്ലാ രാജാക്കന്മാരുമല്ല, ലോകത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വലിയൊരു രാജാവ് ജനിക്കുമ്പോൾ ആകാശത്ത് നക്ഷത്രങ്ങൾ ഉണ്ടാവുകയോ വലിയ അടയാളങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുന്നു. അതാണ് ദൈവം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ശരിയാണെന്ന്, ജ്യോതിഷം ശരിയാണെന്നാണോ ഇവിടെ പറഞ്ഞു വരുന്നത്? അല്ലെങ്കിൽ ദൈവം എന്തിനാണ് ഇത് ഉപയോഗിച്ചത്? ഇവിടെയാണ് ദൈവത്തിൻ്റെ മറ്റൊരു ഉദ്ദേശം നമുക്ക് വെളിപ്പെടുന്നത്. യേശുക്രിസ്തു ജനിക്കുമ്പോൾ രണ്ട് അടയാളമാണ് ദൈവം കൊടുത്തത്. ഒന്ന്, ദൂതൻ ഇറങ്ങി വന്ന് ആടുകളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയനോട് പറയുകയാണ്, ഇടയന്മാരോട് പറയുകയാണ്, ഒരു മഹാസന്തോഷം ഞങ്ങളെ അറിയിക്കാൻ പോകുന്നു. ആ സന്തോഷം അങ്ങ് അറിയിച്ച് വരുമ്പോൾ അടുത്തൊരു ദൂത സമൂഹം വന്ന് പാട്ടുപാടുകയാണ്. അപ്പോൾ ഇടയന്മാർക്ക് മനസ്സിലായി, അവർ ഇത്ര കാലം കേട്ടിരുന്ന, അവർ വാഞ്ചയോടെ കാത്തിരുന്ന, അവരെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ആ മശിഹ ബെത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അത്ഭുതം, അധിക അതിശയം കാണണമെന്ന് അവർ ആഗ്രഹിച്ച് അവർ കടന്നു പോകുന്നു. ഇത് ഇസ്രായേൽ മക്കൾക്കുള്ള അടയാളമാണ്. കാരണം ഈ ഇടയന്മാർ ആ ദേശത്തുള്ളവരാണ്, ഇസ്രായേൽ മക്കളാണ്. എന്നാൽ ഇസ്രായേൽ മക്കൾ അല്ലാത്ത ജാതികൾക്ക്, ഈ കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാർക്ക് ദൈവം കൊടുക്കുന്ന അടയാളം അവരുടെ വിശ്വാസപ്രകാരമുള്ള അടയാളമാണ്. അവരുടെ വിശ്വാസപ്രകാരമുള്ള അടയാളം. കാരണം അവരും ഇവിടെ കടന്നു വരണമെന്നുള്ള ദൈവത്തിന്റെ ഹിതമാണ്. എന്തിനാ അവർ കടന്നു വരുന്നേ? ഈ കിഴക്ക് നിന്ന്, അഥവാ ചൈനയിൽ നിന്നായിക്കോട്ടെ, അല്ല പേർഷ്യയിൽ നിന്നായിക്കോട്ടെ, അല്ല ബാബിലോണിൽ നിന്നായിക്കോട്ടെ, എന്തിനാ അവർ വരുന്നത്? അവരുടെ ആവശ്യം എന്താ? യേശുക്രിസ്തുവിൻ്റെ ജനനം സകല മനുഷ്യർക്കും വേണ്ടിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ രണ്ടടയാളം. യഹൂദന്മാർക്ക് മാത്രം മതിയായിരുന്നെങ്കിൽ, ഇസ്രായേൽ മക്കൾക്ക് മാത്രമായിട്ടാണ് കർത്താവ് ജനിച്ചതെങ്കിൽ ഈ ഇടയന്മാരെ കാണിച്ച ആ വലിയ അടയാളം മാത്രം മതിയായിരുന്നു. കിഴക്ക് നിന്ന് നക്ഷത്രം കാണിച്ച് വിദ്വാന്മാരെ കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. കാരണം നക്ഷത്രം, ജ്യോതിഷ വിശ്വാസം ബൈബിളിലില്ല, ബൈബിൾ അതിനെതിരാണ്. പക്ഷെ ഇവരെങ്ങനെയാണോ വിശ്വസിച്ചിരിക്കുന്നത് അപ്രകാരമുള്ള കാര്യം കാണിച്ചുകൊണ്ട് ഇവരെ അവിടെ കൊണ്ടുവരികയാണ്. ഇവിടെയാണ് ദൈവത്തിൻ്റെ ആ പദ്ധതി നമുക്ക് മനസ്സിലാവുന്നത്. കർത്താവിൻ്റെ ജനനം സകല മനുഷ്യർക്കുമുള്ളതാണ്. അത് ലോകത്തിൻ്റെ അങ്ങേ അറ്റത്ത് കിടക്കുന്ന മനുഷ്യർക്കും കൂടിയാണ്. ആ മനുഷ്യൻ്റെ രക്ഷയ്ക്കും കൂടിയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം, ഇസ്രായേലിന് മാത്രമല്ല എന്നുള്ള വലിയ പദ്ധതിയാണ് കർത്താവ് പിതാവായ ദൈവം അവിടെ വെളിപ്പെടുത്തിയത്. അല്ലെങ്കിൽ കിഴക്കുനിന്ന് വിദ്വാൻമാരെ കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. അവരുടെ വിശ്വാസപ്രകാരം ഒരു രാജാവ് ജനിച്ചാൽ എന്താണോ അവർ പ്രതീക്ഷിക്കുന്നത് അത് അവരെ കാണിച്ചുകൊണ്ട് അവരെ കൊണ്ടുവന്നു. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ് ബുക്ക് ഓഫ് ഹാൻഡിൽ. അതാണ് മറ്റൊരു സത്യം. ഇതൊരു ചരിത്ര സത്യം കൂടി, ഇതൊരു ചരിത്ര വിഷയം കൂടിയാണ്, അല്ലാതെ ഒരു കെട്ടുകഥയല്ല, തെളിവുള്ള ഒരു വിഷയമാണ്. നമ്മൾ ചൈനക്കാരെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർ ആ പ്രാചീന കാലഘട്ടം മുതലേ റോമാക്കാരെ പോലല്ല ഈ ചൈനക്കാർ ഈ ആകാശ സംബന്ധമായ കാര്യങ്ങൾ വളരെയധികം പഠിക്കുന്ന, അതവരുടെ ഒരു സ്കൂൾ തലം, അതായത് അവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു വരുന്നൊരു പഠന മേഖല തന്നെയായിരുന്നു ഈ ആസ്ട്രോളജി. അതുകൊണ്ട് തന്നെയാണ് അവരിതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്തത്. അതുകൊണ്ട് നമുക്കിന്നത് അറിയാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ചൈനക്കാർ കണ്ട ആ നക്ഷത്രം തന്നെയായിരിക്കാം യേശുവിൻ്റെ അടുക്കിലേക്ക് ഈ വിദ്വാൻമാരെ കൊണ്ടുവന്ന നക്ഷത്രം. നമുക്ക് അത് കൺഫേം ചെയ്ത് പറയാൻ സാധിക്കത്തില്ല. എങ്കിലും ഈ നക്ഷത്രം ഉണ്ടാകുക എന്ന് വെച്ചാൽ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ ഒരിക്കലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, വളരെ റെയർ ഇൻസിഡൻ്റാണ്. അതുകൊണ്ടാണ് അത് ചരിത്രത്തിൽ എഴുതപ്പെട്ടത്. അപ്പോൾ ഇത് അതും ഏകദേശം ഒന്നായിരിക്കാം നമുക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ മറ്റൊരു അനുമാനമാണ് ചൈനയിൽ തന്നെയായിരിക്കാം ഈ വിദ്വാൻമാർ വന്നിരിക്കുന്നത്. കാരണം 1.5 വർഷത്തോളം യാത്ര ചെയ്യേണ്ടത്, ഒരു വർഷമാണ് യാത്രാ സമയം. എങ്കിലും യാത്രയിൽ മറ്റെന്തെങ്കിലും ക്ലേശങ്ങളുണ്ടായാൽ പ്രകൃതിയുടെ മാറ്റങ്ങളൊക്കെ അവരെ അഫക്റ്റ് ചെയ്ത് 1.5 വർഷത്തോളം യാത്ര ചെയ്യാൻ അവർക്കെടുക്കും. ഞാൻ ഈ ഒരു സന്ദേശം കൺക്ലൂഡ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. ഇതിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം യേശുക്രിസ്തുവിൻ്റെ ജനനവും ചൈനയും തമ്മിലുള്ള ബന്ധം. രണ്ട്, കർത്താവ് ജ്യോതിഷത്തെ ഉപയോഗിച്ചു ഇല്ലയോ എന്നുള്ളത്. ജ്യോതിഷവും കർത്താവിൻ്റെ ജനനവും തമ്മിലുള്ള ആ ഒരു റിലേഷൻ, എന്തിന് ദൈവം അത് ചെയ്തു? ഉത്തരം വ്യക്തമായ കേൾവിക്കാർക്ക് വ്യക്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സകല ലോകത്തിനും വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടിയാണ് കർത്താവിൻ്റെ ജനനം. ഇത് തെളിയിക്കുവാൻ ദൈവം ജാതികളിൽ നിന്ന് അടയാളം കൊടുത്ത് ആളുകളെ കൊണ്ടുവന്നു, സ്വന്തം ജനത്തിനും അടയാളം കൊടുത്ത് ആളുകളെ കൊണ്ടുവന്നു. ഇനി വിദ്വാന്മാരെക്കുറിച്ച് ഒരു വാക്കൂടെ പറയട്ടെ. ഈ വിദ്വാന്മാരെ യോസഫിൻ്റെ അടുക്കൽ വരുന്നു, വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്നു എന്നാണ്. വീട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ പശുത്തൊട്ടിലല്ല വന്നത്. നമ്മൾ ഈ ക്രിസ്മസ് സമയമാകുമ്പോൾ ആളുകളൊക്കെ ഈ പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ട് 3 വിദ്വാന്മാരെ കാണിക്കും പുൽക്കൂടിൻ്റെ അകത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ മറിയയും യോസേഫും യേശുവും വീട്ടിലായിരുന്ന സമയത്ത് ആ വീട്ടിലാണ് വന്നവർ കാണുന്നത്, അല്ലാതെ പുൽക്കൂടിലല്ല. അത് ഒരു തെറ്റിദ്ധാരണയാണ്. പിന്നെ കൈക്കുഞ്ഞായിരിക്കുമ്പോഴല്ല, അതായത് 2 വയസ്സിനകത്ത് പ്രായമുള്ള കുഞ്ഞിനെയാണ്, പൈതലിനെയാണ് ഇവർ വന്ന് കാണുന്നത്. നമുക്കങ്ങനെയാണ് നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി 3 പേര് വന്നു എന്ന് അവിടെ പറയുന്നില്ല, അതൊരു അനുമാനം മാത്രമാണ്. ഒരു കൂട്ടം ആളുകളായിരിക്കാം ഒരു പക്ഷേ വന്നത്. ഇത്രയും ദൂരം 7000 കിലോമീറ്ററൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിൽ 3 പേരായിട്ട് ചിന്തിക്കുന്നത് തന്നെ അബദ്ധമാണ്. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല, ഈ വിദ്വാന്മാരോട് ദൈവം സംസാരിച്ചു എന്നുള്ളതാണ്. എപ്പോഴാ? ഇനി ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങി പോകരുത് എന്ന് സ്വപ്നത്തിലൊക്കെ അരുളപ്പാടുണ്ടായി. അരുളപ്പാടുണ്ടായപ്പോൾ ഇവരെന്ത് ചെയ്തു? മറ്റൊരു വഴിയായിട്ട് മടങ്ങിപ്പോയി. അപ്പോൾ ഇവർ കിഴക്ക് നിന്ന് വന്നവരാണെങ്കിൽ കൂടിയും ഇസ്രായേൽ മക്കളിൽപ്പെട്ടവരല്ലെങ്കിൽ കൂടിയും ഇവരോട് ദൈവം സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ ഇവർ അനുഭവിച്ചവരായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കുമ്പോൾ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കണം. നമുക്ക് ബൈബിളിൽ രൂത്തിനെയൊക്കെ കാണാൻ സാധിക്കുമെങ്കിലും ഇത് അതുപോലത്തെ ഒരു ഉദാഹരണമാണ്.
പ്രിയ ദൈവജനമേ, കർത്താവിൻ്റെ ജനനം അത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, മുഴു ലോകത്തിനും വേണ്ടി ഉള്ളതാണ് എന്നാണ് ഈ നക്ഷത്രവും വിദ്വാന്മാരുടെ ഈ വരവും കാണിക്കുന്നത്. മുഴു ലോകത്തിലേക്കും എത്തേണ്ട ഈ സുവിശേഷം എത്തുവാൻ ദൈവം എന്നെയും നിങ്ങളെയും ഇനിയും ഉപയോഗിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.